എന്നത്തെ പോലെയും തന്നെ പതിവ് പോലെ ആട്ടിൻകൂട്ടിലെ പണികളെല്ലാം രാവിലെ കഴിച്ചു. അപ്പോൾ ലാസ്റ്റ് ആടുകൾക്ക് തീറ്റയും കാര്യങ്ങളെല്ലാം കെട്ടി കഴിഞ്ഞ ശേഷം ഞാനും പപ്പി നേരെ പറമ്പിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ പറമ്പിൽ കുറച്ച് പണികളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴ നമ്മൾ നട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ വിളവെടുക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ടോ. ഈ കാണുന്നത് നമ്മൾ വിളവെടുത്ത നമ്മുടെ ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കന്നുകളെല്ലാം ദേ വളർന്നു വന്നിട്ടുണ്ട്. ഈ കന്നുകൾ ഒരെണ്ണം നിർത്തി ഇത് ഇതിൽ നിന്ന് വിളവ് കിട്ടുമോ എന്ന് നമുക്ക് നോക്കണമെന്നുണ്ടായിട്ടുണ്ടോ. പക്ഷേ ഇതിൻ്റെ ഇലകളെല്ലാം വളരെ തിക്കായി കൂടി വരികയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് നിന്ന് കഴിഞ്ഞാൽ വലിയ അർത്ഥമില്ല. നല്ല ഒരു കന്ന് കിട്ടുകയാണെങ്കിൽ ഒന്ന് നിർത്തി നോക്കണം എന്ന് നമുക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇലകളെല്ലാം കൂടി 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 വരികയാണ്. അപ്പൊ അങ്ങനെയുള്ളത് നിർത്തിയിട്ട് നമുക്ക് കാര്യമില്ല കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന്റെ കന്നുകളെല്ലാം ഇളക്കി ഈ വാഴ കന്നുകളെല്ലാം മാറ്റി കൊടുക്കുകയാണ്. പപ്പ അടുത്ത സ്റ്റെപ്പ്, അതായത് അടുത്ത സെക്ഷൻ ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴ നടാനുള്ള കുഴി തയ്യാറെടുക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നട്ട ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴയുടെ പകുതിയോളം വാഴ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ആ വിളവെടുത്ത കഴിഞ്ഞ ഭാഗങ്ങളിൽ നമ്മൾ ഈ കന്നുകളെല്ലാം നമ്മൾ പിരിച്ച് ഒരു സൈഡിൽ കൂട്ടി ഇടാൻ പോവാണ്. അതിന് ശേഷം ഈ കന്നുകളെല്ലാം ഇളക്കി മാറ്റുകയാണ്. പിന്നെയും നമ്മൾ അവിടെ അതിനോട് ചേർന്ന് കുറച്ച് നീക്കി നമ്മൾ വീണ്ടും പുതിയ വാഴ നടാനുള്ള കുഴി നമ്മൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വിളവെടുത്ത് കഴിയുമ്പോൾ തന്നെ അടുത്തടുത്ത സ്റ്റെപ്പ് വാഴകൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മാസവും നമുക്ക് വാഴക്കൊല ലഭിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ഈ പ്രാവശ്യം ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴത്തൈ തന്നെ നടാനല്ല കേട്ടോ നമ്മുടെ ഉദ്ദേശം. ഒരു വെറൈറ്റി ആയിട്ട് കുറച്ച് നേന്ത്രനും അതുപോലെ ടിഷ്യൂ കൾച്ചറും പിന്നെ ചെങ്കദളി അങ്ങനെ ഒരു വ്യത്യസ്ത രണ്ട് മൂന്നെണ്ണം, അതായത് നമ്മുടെ പൂവൻ, അങ്ങനെ ഒരു മൂന്നാല് വാഴകൾ നടണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നമുക്ക് ടിഷ്യൂ കൾച്ചർ നടാൻ പറ്റിയില്ലെങ്കിലും പൂവൻ വാഴയുടെയും അതുപോലെ തന്നെ ചെങ്കദളിയുടെയും ഒക്കെ നമുക്ക് കന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ വാങ്ങാൻ കിട്ടണോടത്തു നിന്നൊക്കെ പോയി വാങ്ങി ഒരുവിധം എല്ലാ വാഴകളും നമ്മുടെ പറമ്പിലേക്ക് നമ്മൾ ഒന്ന് എത്തിക്കണം എന്നുള്ള ആഗ്രഹപ്രകാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വാഴകളുടെ കന്നുകൾ ഇതെല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞതിന് ശേഷം അതിൻ്റെ സൈഡിൽ നമ്മൾ ചെറിയ കുഴി ഉണ്ടാക്കി മൊത്തത്തിൽ നമ്മൾ പിരിച്ചെടുത്ത് കളയാണ് കേട്ടോ. ഈ സാ ഈ അതായത് ഇതിൻ്റെ മാണെല്ലാം ഇതിൻ്റെ താഴെ മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ചീഞ്ഞ് അത് ആകെ ഒരു ബുദ്ധിമുട്ടും പുഴുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്യോടെ ഇതെല്ലാം ഇളക്കി മാറ്റി ഒരു സൈഡിൽ നമ്മുടെ പറമ്പിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ കൂട്ടിയിടും. ഞാൻ ഈ കന്നുകളെല്ലാം പിരിക്കുന്ന ആ സമയം കൊണ്ട് നേരത്തെ കന്ന് പിരിച്ച ആ ഭാഗത്ത് പപ്പത ഇതുപോലെ ഓരോ വാഴക്കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഏതൊക്കെ ഇനത്തിൽപ്പെട്ട വാഴയെന്ന് അറിഞ്ഞെന്നുള്ള അപ്ഡേഷൻസ് വീഡിയോസ് എല്ലാം പുറകെ നമ്മുടെ ചാനലിൽ വരും കേട്ടോ.